ഞാനും സുധിച്ചേട്ടനും ജീവിച്ചിട്ടില്ല.
ഒരു കൂട്ട് വേണമെന്ന് ചേച്ചി ഭാവിയിലേക്ക് എപ്പോഴെങ്കിലും.
അതിപ്പോ എല്ലാരും പറഞ്ഞു തുടങ്ങി, തീർന്ന്. ആ കെട്ടുന്നവന് കിടക്കപ്പുറത്ത് ലാസ്റ്റ് അന്ന് കെട്ടുവേ കെട്ട്. ഞാനൊരു എന്റെ മക്കളെ അംഗീകരിക്കുന്ന, സ്വന്തം മക്കളെ പോലെ അംഗീകരിക്കുന്ന ആള്.
നിങ്ങൾ തമ്മിൽ അറിയില്ല.
എനിക്ക് ഞാൻ എങ്ങനെയാടാ ഇതൊക്കെ?
ഓ,
അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവന്മാര് എന്റെ വീട്ടിൽ ഞാനുള്ളപ്പോ സുധിയിലെത്തി വരിക, ഇത് ഞാൻ കാണിച്ചു തരും.
ഉണ്ടായിരുന്നു. വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, പിന്നീട് ഡിവോഴ്സായി എന്നൊക്കെ പറയുന്നുണ്ട്.
ഉണ്ടെങ്കിൽ കാണിച്ചു വന്നാൽ എനിക്ക് കുഴപ്പമില്ല. ആവാം ആവാം, അങ്ങനെ ഒരു ലൈഫ് ഉണ്ടെങ്കിൽ ഉണ്ട്.
ചേച്ചി നാളെ ഒരു
ഇവർക്കുണ്ടോ സുധിയുടെ ചോരയെ പിറന്ന കുട്ടികളൊന്നും ഇല്ലല്ലോ ഇവർക്കാർക്കും ഉണ്ടോ?
ഞാലിയാങ്കുഴിയിലുള്ളൊരു ബിനു പാസ്റ്റ്
ഞാലേ വഴി കഴിഞ്ഞ കാര്യമാണ്. കഴിഞ്ഞ കാര്യം ഞാൻ അത് ഒരിക്കലും ഓർക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ്. ഞാനൊന്നും അങ്ങനെ ഓർക്കാറൊന്നുമില്ല. എന്തുമാകട്ടെ, അങ്ങനെ ലൈഫ് ഉണ്ടേലും ഇല്ലേലും ഞാൻ എന്തായാലും എന്നെ അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ടാണ്. പഴയ പാസ്റ്റ് is past. 25-ാമത്തെ സെല്ലിൽ ഇരിപ്പുണ്ട് സൂചിച്ചേട്ടൻ്റെ ഭൗതിക ശരീരം, നിങ്ങൾ കൊണ്ട് അടക്ക്. ആലോചന വരുന്നുണ്ടടാ, വന്നുണ്ട്, നമ്മളതൊന്നും വരുന്നുണ്ട് വരുന്നുണ്ട്.
പ്രപ്പോസൽസ് ഒക്കെ അങ്ങനെ വരുന്നുണ്ട്, വീട്ടുകാരോടൊക്കെ ചോദിക്കും.
ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരൊക്കെ വരുന്നതാണോ? മരിച്ച ആൾക്ക് പോലും സമാധാനം കൊടുക്കാത്ത കുറെ ചെറ്റ മനുഷ്യര്.
അതെ, ഇപ്പൊ അപ്പൊ ഇതിൽ നിന്നൊക്കെ അത്യാവശ്യം നല്ല എമൗണ്ട് ചേച്ചി ഏൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ ദാരിദ്ര്യം പറയുന്നത് എന്തിനാണ്?
അപ്പൊ എന്നോട് ചോദിക്കും, ഈ പൈസ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പെണ്ണ് വരുന്നത്, പൈസ ഇത്ര ഇന്നാ ഇന്നാ വെച്ച് കിട്ടിയിട്ട് വേണ്ടാന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ പൈസയ്ക്കൊന്നും വന്ന ആളല്ല ഞാൻ.
സുധിച്ചേട്ടൻ ഫസ്റ്റ് ഇപ്പൊ കിച്ചുവിൻ്റെ അമ്മ കഴിഞ്ഞിട്ട് വേറൊരു വിവാഹം ചെയ്തിരുന്നു.
2016 ലാസ്റ്റ് ഡിസംബറിലാണ് ആദ്യമായിട്ട് ഈ ഇദ്ദേഹത്തെ കാണുന്നതും. പിന്നെ എങ്ങനെ 2012 13 ഇവർ ഈ പറയുന്ന കള്ളത്തരമല്ലേ? നാണമാകുന്നില്ലേ നിങ്ങൾക്ക്?
ഈ വ്ളോഗേഴ്സ് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർ സുധിച്ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെയോ മറ്റൊരു വോയിസ് ക്ലിപ്പ് പുറത്തുവിട്ടിരുന്നു. അതിനകത്ത് പറയുന്നത് സുധിച്ചേട്ടന് kollam sudhi എന്നാണ് അറിയപ്പെടുന്നത്, അതുകൊണ്ട് തന്നെ കൊല്ലത്ത് തന്നെ അടക്കണമായിരുന്നു എന്നാണ് ആഗ്രഹം.
തമ്പുരാനറി. ഞാനൊരു കാര്യം ഈ ഇടയിലാണോ വോയിസ് വന്നേ?
അതെ അതെ
ഒരു കാര്യം ചെയ്യ്, ചെന്നാണ്ട അവിടെ 25-ാമത്തെ സെല്ലിൽ ഇരിപ്പുണ്ട് സൂചിച്ചേട്ടൻ്റെ ഭൗതിക ശരീരം, നിങ്ങൾ കൊണ്ട് അടക്ക്. അല്ല ഞാൻ എന്നെ ഇതിനകത്ത് പറയേണ്ടത്? 2 വർഷമായില്ലേ ആള് മരിച്ചിട്ട്. മരിച്ച ആൾക്ക് പോലും ഞാൻ പറഞ്ഞ മണ്ണിന്റെ അടിയിൽ എന്ന് പറഞ്ഞാൽ മണ്ണോട് ചേർന്നെന്നാണ് നമ്മൾ ക്രിസ്ത്യൻസ് പറയുന്ന പദമാണത്. അതൊന്നും ഞാൻ കഴിഞ്ഞ ദിവസം അങ്ങനെ പറഞ്ഞത് ഒരുത്തി എടുത്ത് റിയാക്ഷൻ ചെയ്തേക്കുന്നു, മണ്ണിന്റെ അടിയിലായെന്ന് പറഞ്ഞത്. എടേ, മണ്ണിന്റെ അടിയിൽ മണ്ണോട് ചേരുന്നു, മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണോട് ചേരുന്നു. നമ്മൾ ക്രിസ്ത്യൻ രീതിയിൽ നമ്മൾ ബൈബിൾ പറയുന്ന വാക്കാണത്. ഞാൻ മണ്ണിൻ്റെ അടിയിലായിട്ടില്ല, മണ്ണിൻ്റെ അടിയിലാകുന്നോണം പോലെ ഞാൻ മുന്നോട്ട് നടക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. അതിനകത്ത് എനിക്ക് തെറ്റായിട്ടൊന്നും തോന്നിയില്ല. സൂചിച്ചേട്ടൻ മണ്ണിൻ്റെ അടിയിലാണ്. ഞാൻ മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണോട് ചേരുന്നു, ആ ഒരു ക്രിസ്ത്യൻ രീതിയിൽ അടക്കിക്കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതും എനിക്ക് ഓരോന്ന് പറയുമ്പോഴാണ് ഇതിൽ ഓർമ്മ വരുന്നത്, ഈ കൂടെ പറയുന്നത്. അതും തെറ്റായിട്ട് വ്യാഖ്യാനിച്ചു ആൾക്കാർ. അപ്പൊ ഞാൻ പറഞ്ഞ, ഞാൻ ചോദിക്കട്ടെ, 2 വർഷമായല്ലോ മരിച്ചിട്ട്, ഇപ്പോഴാണ് ഈ ഇതൊക്കെ പറയുന്നത്. ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ആ സെല്ലിൽ ചെന്ന് സൂചിച്ചേട്ടൻ്റെ ഭൗതിക ശരീരം എടുക്കുവോ? ഞാനൊന്നും ചെയ്യുന്നില്ല, നിങ്ങൾ എടുക്കുവോ? നിങ്ങൾ എടുത്ത് നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ, ഞാൻ എന്താ ചെയ്യാനാ? ഞാൻ എന്താ പറയാനാ ഇതിനകത്തൊക്കെ?
അതെ ഇപ്പൊ
ഇങ്ങനത്തെ ഈ വർത്താനത്തിനൊക്കെ എന്താണ് ഞാൻ പറയേണ്ടത്? ആണോ മരിച്ച ആൾക്ക് പോലും സമാധാനം കൊടുക്കാത്ത കുറെ ചെറ്റ മനുഷ്യര്, അങ്ങനെ പറയത്തുള്ളൂ.
അതെ അതെ ഇപ്പോ ഈ സ്കൂൾ തുറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ചേച്ചി ഒരു ഇൻസ്റ്റഗ്രാം വീഡിയോ റീല് ഇട്ടിരുന്നു. അതായത് എനിക്ക് ടെൻഷനായിരുന്നു, മകൻ എങ്ങനെ ബാഗും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുക്കും എന്നുള്ളത്.
ടെൻഷനായിരുന്നു. ആ
അപ്പോൾ സ്വാഭാവികമായും ചേച്ചി തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് ഞാൻ ആൽബത്തിൽ അഭിനയിക്കുന്ന അല്ലെങ്കിൽ അഭിനയം തൊഴിലായി സ്വീകരിച്ചത് എൻ്റെ മക്കൾക്കും എൻ്റെ കുടുംബത്തിനെയും പോറ്റാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും ആൽബങ്ങളും കാര്യങ്ങളും ചെയ്യുന്ന ആൾക്ക് കുഞ്ഞിനെ സ്കൂളിൽ വിടാനുള്ള കാര്യങ്ങളും അത്തരത്തിലുള്ള അതിന് പോലും വരുമാനമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ തൊഴിലുമായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നത്?
അങ്ങനെ ഞാൻ കേട്ടു. ശരി, കറക്റ്റാണ് പറഞ്ഞത്. വേറൊന്നുമല്ല, എന്നെ സംബന്ധിച്ച് സുധിച്ചേട്ടനെ പോലെ ആവുമോ എന്നൊരു പേടിയുണ്ട് എന്നെ. കാരണം സുധിച്ചേട്ടനും അധികം കാശൊന്നും പറയുന്ന എന്നാ അങ്ങനെ ഒരു രീതിയാണ്. എനിക്ക് ഈ കഴുത്തറപ്പും പരിപാടിയൊന്നും എനിക്കറിയത്തില്ല. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, renu sudhi ഭയങ്കര പ്രതിഫലം മേടിക്കുന്നതാണല്ലോ, 1 ലക്ഷമാണോ മേടിക്കുന്നത്? ഞാൻ 1 ലക്ഷം കണ്ടിട്ടില്ല ലൈഫിൽ. ഞാൻ ഞെട്ടിപ്പോയി. ഓരോ ആൽബത്തിനൊക്കെ 5ഉം 4ഉം 3ഉം രൂപ 6ഉം ഒക്കെ രൂപ മേടിക്കുന്ന ഞാനാണ്. അത് മേടിച്ച് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ, ഇവിടെ വീട്ടിലെ ആൾക്കാരുണ്ട്, കുഞ്ഞിന് അസുഖമായ അവൻ്റെ കാര്യം നോക്കണം, മൂത്ത മോന് കൊടുക്കണം, പപ്പായ്ക്ക് കൊടുക്കണം, കൊടുക്കണമെന്നല്ല ഇവിടുത്തെ വീട്ടിലെ ചിലവ് മുഴുവൻ കറണ്ട് ചാർജ് അടയ്ക്കണം, അത് അടയ്ക്കണം, ഇതെല്ലാം കൂടെ കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ ബാഗിൻ്റെ കാര്യം ഞാൻ വിട്ടു. ഞാനിങ്ങനെ ഓടി നടപ്പല്ലേ. അപ്പോഴാണ് ഞാൻ വന്ന പള്ളിക്കാർ ബാഗ് കൊണ്ട് തരുന്നത്. അപ്പം ആ ഒരു സന്തോഷത്തിന് ഞാനത് വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. അല്ല അതിനകത്ത് ബാഗ് മേടിക്കാൻ കാശില്ലെന്നല്ല ഞാൻ പറഞ്ഞത്, സന്തോഷത്തിന് പുറത്തിട്ടതാണ് ഞാൻ കേട്ടാ.
ഇപ്പോൾ ചേച്ചി പറഞ്ഞപ്പോഴാണ് ഞാനും റിയലൈസ് ചെയ്യുന്നത് ചേച്ചി ആൽബത്തിനൊക്കെ മേടിക്കുന്നത് ഇത്രയും വളരെ കുറഞ്ഞ എമൗണ്ട് ആണെന്നുള്ളത്. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ ചേച്ചിക്ക് ഡെയിലി വർക്കുണ്ട്, ആൽബം ഉണ്ട്, മ്യൂസിക്കൽ ആൽബം ഉണ്ട്.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതിൽ നിന്നൊക്കെ അത്യാവശ്യം നല്ല എമൗണ്ട് ചേച്ചി ഏൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ ദാരിദ്ര്യം പറയുന്നത് എന്തിനാണ് എന്നൊരു പോയിന്റിൽ നമ്മൾ ചിന്തിച്ചു പോകും.
5ഓ 6ഓ കൂടുതൽ ഞാൻ മേടിച്ചിട്ടില്ല ആൽബത്തിന്. വണ്ടിക്കൂലി എങ്ങനെ പറയാനാ, ഇത് പറഞ്ഞിട്ട് അതെല്ലാം നമ്മുടെ വീട്ടിലേക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആവശ്യങ്ങളുണ്ടല്ലോ. ഇപ്പൊ കുഞ്ഞുങ്ങളുടെ കാര്യമാണേലും അതിനെല്ലാം ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഒന്നും സമ്പാദിക്കുന്നില്ല.
അതെ, ഇപ്പോൾ സ്റ്റാർ മാജിക്കിലെ താരങ്ങളുടെ കാര്യങ്ങളൊന്നും അപ്ഡേഷനൊന്നും ഇല്ല, അവരൊന്നും വിളിക്കാറില്ല, മീൻസ് അവർ വരുന്നതോ ഒന്നും കണ്ടില്ല, അവർ വിളിക്കാറില്ല, കോണ്ടാക്റ്റിലുണ്ടോ, ടച്ചിലുണ്ടോ?
അല്ല, ഞാൻ അപ്ഡേഷൻ ഇല്ല ചെയ്തു. ആ അനു കഴിഞ്ഞ ദിവസം വിളിച്ചായിരുന്നു. അതുപോലെ ലക്ഷ്മി നമ്മുടെ 5-ാം തീയതി തലേന്ന് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. ഞങ്ങൾ സംസാരിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ തിരക്കാവട്ടെ renu, ഇതുപോലെ തന്നെ സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് ലക്ഷ്മി പറഞ്ഞു. ഞാനും സംസാരിച്ചു. അതുപോലെ പിന്നെ ശ്രീവിദ്യ ഇടയ്ക്ക് മെസ്സേജ് അയക്കുമായിരുന്നു. അങ്ങനെ അല്ലാതെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജോ കാര്യങ്ങളോ കോളോ ഒന്നുമില്ല ഈ 2 വർഷമായിട്ട്.
ഇല്ല.
അങ്ങനെയൊന്നും ഇല്ലടാ. അത് ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നതല്ല, അവരൊക്കെ അവരുടെ ബിസി കാര്യങ്ങൾ തിരക്കുണ്ട്.
അതെ, അവരുടെ തിരക്കുണ്ട്.
പിന്നെ അതുപോലെ ബിനു ചേട്ടൻ്റെ വൈഫ് മെസ്സേജ് അയക്കുമായിരുന്നു. ഇപ്പോൾ അതും കാണുന്നില്ല, തിരക്കായിരിക്കും. ഒരിടയ്ക്ക് നോബി ചേട്ടൻ മെസ്സേജ് അയച്ചു, വിളിച്ചു. അതല്ലാതെ വേറെ ആരും ഒരു കോണ്ടാക്റ്റോ ഒന്നും ഇല്ല.
ഈ സ്റ്റാർ മാജിക്കിൻ്റെ ഷോ ഡയറക്ടർ അനൂപേട്ടൻ മൈൽ സ്റ്റോൺ ഒരു ഇന്റർവ്യൂ കൊടുത്തതിൻ്റെ ഒരു ക്ലിപ്പിംഗ് ഞാൻ കണ്ടിരുന്നു. അതിൽ പറയുന്നത് സുധിച്ചേട്ടൻ എന്ന് പറയുന്നത് വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു മിമിക്രി ആർട്ടിസ്റ്റ് തുടങ്ങിയ ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തിന് ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം ഒരു സീനിയർ ആയിരുന്നു. അദ്ദേഹം പോകാത്ത പല കൺട്രീസ് വളരെ കുറവാണ് അദ്ദേഹം പോകാത്ത കൺട്രീസ്.
ഓസ്ട്രേലിയ മാത്രമേ പോകാനുള്ളായിട്ടുള്ളൂ, ബാക്കി എല്ലാ രാജ്യങ്ങളും പോയി.
അതെ അതെ, അത്രയും കഴിവുള്ളൊരു ആള് അത്യാവശ്യം ഏണിങ്സ് ചേട്ടൻ്റെ ഒരു കല വെച്ച് ചേട്ടൻ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സാമ്പത്തിക തകർച്ചയിലേക്ക് എങ്ങനെ പോയെന്ന് മനസ്സിലാവുന്നില്ല എന്ന് അനുപേട്ടൻ പറഞ്ഞ ഒരു ഇത് കണ്ടിരുന്നു.
ഞാൻ വന്ന സമയത്ത് ഈ ഒരു എന്താ പറയുക, ഇവരുടെ ഈ ഇവർക്ക് ഏൺ ചെയ്തത്, അതായത് ഈ ലോകരാഷ്ട്രം മുഴുവൻ പോയ മനുഷ്യൻ എല്ലാം ചെയ്ത് ഞാൻ വന്ന സമയം എന്ന് പറയുന്നത് 2017 കാലഘട്ടം, 16 കാലഘട്ടമാണ്, ലാസ്റ്റ് സമയമാണ് ഞാൻ വരുന്നത്. ആ സമയത്ത് ഞാൻ നോക്കിയ സേവിങ്സ് ഒന്നുമില്ല, അതിനകത്ത് സീറോ ബാലൻസ് തന്നെയാണ് ഞാൻ ആളെയും മകനെ സ്വീകരിച്ചത്. പൈസ കണ്ടിട്ടൊന്നും അതിൻ്റെ ആവശ്യമില്ല, ഞാൻ അങ്ങനെ തന്നെയാണ്. അത് കഴിഞ്ഞിട്ടുണ്ടാക്കാനുള്ള ഇതിലായിരുന്നു ഞാൻ. അതായത് ഇവർക്ക് മഴവിൽ മനോരമയിൽ ഫസ്റ്റ് കിട്ടിയ എന്തോ സാജു നവോദയ ചേട്ടൻ്റെ, പാഷാണ ഷാജി ആ ടീം, സാജു ചേട്ടനൊക്കെ ഫസ്റ്റ് കിട്ടിയതാണ് ഇവർക്ക്. അപ്പം അതെല്ലാം കഴിഞ്ഞ് എത്രയോ വർഷം കഴിഞ്ഞാണ് ഞാൻ വരുന്നത്. ഇതൊന്നും കണ്ടോണ്ടല്ലല്ലോ ഞാൻ വരുന്നത്. ഞാൻ എൻ്റെ ലൈഫിൽ ഇവർ വന്നു, ഞാനും കണ്ടുമുട്ടി, ഇവരോടൊപ്പം ഞാനും കൂടി ചേർന്നു. അന്നൊന്നും സീറോ ബാലൻസ് ആണ് എൻ്റെ കയ്യിൽ, ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ വന്നു കഴിഞ്ഞ് നമ്മളിങ്ങനെ ഏൺ ചെയ്തുകൊണ്ട് കുറച്ച് സേവ് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴാണ് കുഞ്ഞുണ്ടായതോ അതുപോലെ ലോക്ക്ഡൗൺ വന്നത്. സത്യം പറഞ്ഞാൽ ജീവിച്ചില്ല, ഞങ്ങൾ ജീവിച്ച് തുടങ്ങാൻ പോവുമായിരുന്നു. ഞാനും സുധിച്ചേട്ടനും ജീവിച്ചിട്ടില്ല. കാരണം ആദ്യത്തെ ആ സമയത്ത് രജിസ്റ്റർ മാരേജ് ചെയ്തെങ്കിലും അവരവിടെയും കുഞ്ഞിന് മൂത്ത മോന് പഠിത്തമുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലുമായിരുന്നു, കോട്ടയത്ത് വരുന്നു. വെള്ളിയാഴ്ചകളിൽ വരും, ജസ്റ്റ് കാണും, തിങ്കളാഴ്ച തിരിച്ചു പോകും. വല്ലപ്പോഴും ഷൂട്ട് കഴിഞ്ഞതിലേ വരുവാണെങ്കിൽ ജസ്റ്റ് എന്നെ ഒന്ന് ഹായ് പറയും, കോട്ടയത്ത് വെച്ച് കാണും, തിരിച്ചു പോകും. പിന്നെ ഞങ്ങൾ ഒന്നിക്കുന്നത് ഈ കുഞ്ഞുണ്ടായ ആ സമയത്ത് ഒന്നിച്ചെങ്കിലും ലോക്ക്ഡൗൺ വന്നതോടുകൂടി സുധിച്ചേട്ടൻ മാനസികമായിട്ട് തകർന്നു. പിന്നെ ഈ പൈസ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. സീറോ ബാലൻസ് എന്ന് ഞാൻ പറഞ്ഞ ഒരു സേവിങ്സ് ഇല്ലായിരുന്നു സുധിച്ചേട്ടൻ. അന്നും പൈസ കിട്ടുമായിരുന്നു, ആള് എടുത്ത് പാത്ത് വെക്കുന്ന ഒരാളല്ല, ആര് ചോദിച്ചാലും കൊടുക്കും, ചിലവാക്കും, അങ്ങനെ എല്ലാവർക്കും വേണ്ടിയിട്ട് ചിലവാക്കുമായിരുന്നു. എല്ലാവർക്കും വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും സന്തോഷമായിരുന്നു ആളുടെ വലിയൊരു കാര്യമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വന്നപ്പോൾ അധികം കോടികളൊന്നും ഒരു ആസ്തിയില്ലാത്ത ഒരാളായിരുന്നു, മനസ്സിലായോ? ഞാൻ കണ്ടിട്ടില്ല ആ ഒരു സീറോ ബാലൻസ് തന്നെയാണ്. ഞാൻ വന്ന ഇവരെ ആദ്യമായിട്ട് കാണുന്നതിൻ്റെ അന്ന് എന്തോ ഒരു 25,000 രൂപ വരുന്നതും ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അന്ന് എന്തോ ഫോൺ മേടിക്കുന്നതും, മോന് ഫോൺ മേടിക്കും, ഞാനുണ്ടെന്ന് എന്നോട് ചോദിച്ചു എന്താ നിനക്ക് വേണ്ടത്? ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു രൂപ പോലും വേണ്ട ഏട്ടാ. അപ്പം എന്നോട് ചോദിക്കും, ഈ പൈസ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പെണ്ണ് വരുന്നത്, പൈസ ഇത്ര ഇന്നാ ഇന്നാ വെച്ച് കിട്ടിയിട്ട് വേണ്ടാന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ പൈസയ്ക്കൊന്നും വന്ന ആളല്ല ഞാൻ, നിങ്ങളെ രണ്ടുപേരും എനിക്കിഷ്ടമാണ്, അതിന് കാണാൻ വന്നാന്ന് പറഞ്ഞു. അപ്പോൾ ആള് ഞെട്ടിപ്പോയി, എന്ത് വേണമെന്നാ പുള്ളി. ഞാൻ ചെന്നപ്പോഴാണ് സാലറി എന്തോ വരുന്നത്, 25,000 രൂപ വരുന്നത്. അപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷം, എനിക്കെന്താ വേണ്ടത്, നിനക്കെന്താ? എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു.
അതെ. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു വലിയ വിവാദം സുധിച്ചേട്ടൻ്റെ പേരിൽ വന്നിരുന്നു. ചേച്ചി അതിൽ ഓക്കെ ആണെങ്കിൽ ഞാൻ അതിൽ ഒരു എക്സ്പ്ലനേഷൻ ചേച്ചിക്ക് തരണം എന്നുണ്ടെങ്കിൽ ചേച്ചി പറഞ്ഞാൽ മതി.
ചോദിച്ചോളൂ.
അതായത് സുധിച്ചേട്ടൻ ഫസ്റ്റ് ഇപ്പോൾ കിച്ചുവിൻ്റെ അമ്മ കഴിഞ്ഞിട്ട് വേറൊരു വിവാഹം ചെയ്തിരുന്നു. മിമിക്രി ഫീൽഡിൽ നിന്ന് തന്നെയുള്ള ഒരാളെയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ അടുത്ത് ചെല്ലുമ്പോഴും സുധിച്ചേട്ടൻ്റെ അടുത്ത് സീറോ ബാലൻസ് ആയിരുന്നു. പുള്ളിക്കാരൻ ഭയങ്കര മദ്യത്തിന് അഡിക്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, പറഞ്ഞോളൂ. മരിച്ച് 2 വർഷമായില്ലേ, ഇനിയെങ്കിലും വെറുതെ വിടാൻ മേലെ? മദ്യത്തിന് അഡിക്റ്റ്, മദ്യപാനി, ഇവരുടെ മുഖം നിങ്ങൾ കാണിച്ചായിരുന്നോ മീഡിയ? ഒന്നും കാണിച്ചില്ലല്ലോ.
ഇവർക്കൊക്കെ എന്തിൻ്റെയാണ് എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുക. ഞാൻ അവരെ ഒന്നും കുറ്റപ്പെടുത്തിയല്ല, മരിച്ച് മണ്ണോട് ചേർന്നില്ല. ഇപ്പോഴും ഞാൻ പറയണ മണ്ണോട് ചേർന്നില്ലേ, ബഹുമാനിച്ച് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. മണ്ണോട് ചേർന്ന് കാലയവനുകൾക്കുള്ളിൽ മറഞ്ഞു ഏട്ടൻ. പിന്നെ എന്തിനാണ് മദ്യപാനിയാണ് അതാണ് നാണമാകുന്നില്ലേ നിങ്ങൾക്ക്? മരിച്ചവരെ ബഹുമാനിക്കണ്ടേ? എന്തിനാണ് അതൊക്കെ പറയുന്നത്? എനിക്ക് സങ്കടം വരുന്നത്, സത്യമായിട്ട് എനിക്ക് സങ്കടം വരുന്നുണ്ട്. മരിച്ചു പോലെ എന്നെ പറ്റി നിങ്ങൾ പറഞ്ഞു, ഞാൻ മദ്യപാനിയാന്ന് പറഞ്ഞു. സൂചിച്ചാണ്ട പേര് എന്നോട് പറഞ്ഞു മദ്യപാനിയൊന്നും അല്ല കേട്ടോ. ഞാൻ പറയേ, ആ മുഴുവൻ കുറ്റങ്ങളും എൻ്റെ തലയിൽ നിങ്ങൾ വെച്ചോ. ആ മുൾക്കിരീടം ഏട്ടന് കൊടുക്കുന്ന എന്ത് മുൾക്കിരീടവും ഞാൻ സ്വീകരിച്ചു. ഞാൻ മദ്യപാനിയാണ് എന്തും പറഞ്ഞു നിങ്ങൾ. നിങ്ങൾ സൂചിച്ചേട്ടനെ വെറുതെ വിട്. പിന്നെ സ്റ്റാർ മാജിക്കിൽ എന്നെയും മക്കളെയും കാണിക്കുന്നൊരു എപ്പിസോഡുണ്ട്. നിങ്ങളത് റിവൈൻഡ് ചെയ്ത് കണ്ടോളൂ, എത്ര തവണ വേണേലും നിങ്ങൾ കണ്ടോളൂ. ഞാൻ പറയുന്നത് രണ്ടാമതൊരാൾ പറയുന്നതായിട്ടും ഇദ്ദേഹം തന്നെ അതിലെന്താ പറയുന്നത് നിങ്ങൾ റിവൈൻഡ് ചെയ്ത് കണ്ടോളൂ. എൻ്റെ ആദ്യത്തെ വൈഫ് അങ്ങനെ പോയി, അന്നും ആള് ജീവനോടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ആ കുട്ടി മരിച്ചത്.
അറിയാം അറിയാം.
എൻ്റെ കിച്ചുവിനെ തന്നിട്ട് പോയി. എനിക്ക് രണ്ടാമതായിട്ട് ദൈവം കൊണ്ടുവന്നതാണ് എൻ്റെ വാവക്കുട്ടനെ എന്ന് പറയുന്നു ഇദ്ദേഹമാണ് പറയുന്നത്. ഈ വാക്കുകൾ നിങ്ങൾ റിവൈൻഡ് ചെയ്ത് കണ്ടോളൂ. ആ സ്റ്റേജിൽ അത്രയും പേരുടെ മുന്നിൽ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ആരാധനയുള്ള സ്റ്റാർ മാജിക് എന്ന് പറയുന്ന ആ വലിയൊരു ഫ്ലോറിൽ ഇദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾ കണ്ടു. എനിക്കതിനകത്ത് ഇനി എനിക്ക് ക്ലാരിഫിക്കേഷൻ നടത്താൻ പറ്റത്തില്ല. എൻ്റെ ആദ്യത്തെ വൈഫ് പോയതിന് ശേഷം ഇങ്ങനെ ആളെ പോലും ആൾ കുറ്റപ്പെടുത്തിയല്ല സംസാരിച്ചത്.
അല്ല,
ആളിപ്പം മരിച്ചുപോയി, രണ്ടുപേരും മരിച്ചുപോയി. രണ്ടുപേരുടെ ആത്മാവിന് നിത്യശാന്തി എന്നും നേരെ ഞാൻ പ്രാർത്ഥിക്കുന്നു. രണ്ടുപേരുടെ ആത്മാവ് സ്വസ്ഥമായിട്ടിരിക്കട്ടെ, അതേ നമ്മളെ കൊണ്ട് പറ്റത്തുള്ളൂ. ആളൊരു സാഹചര്യത്തിൽ മരിച്ചു, അത് കഴിഞ്ഞ് 2-3 വർഷത്തിനകം ആളും ഏട്ടനും മരിച്ചു. അവരുടെ ലൈഫ് എങ്ങനെ ആയിക്കോട്ടെ, നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അത് ക്രിട്ടിസൈസ് ചെയ്യാനൊന്നും പോകുന്നില്ല. ആള് പറഞ്ഞ എനിക്കറിയാം, അത്രേ ഉള്ളൂ. അല്ലാതെ ആളുടെ പുറകിലത്തെ ഉള്ള ഇപ്പം എൻ്റെ ലൈഫ് ഞാൻ പറഞ്ഞ ഏട്ടനറിയാം, അല്ല പുറകിൽ ചെകയാനൊന്നും ആള് വരത്തില്ല. ഞാൻ എൻ്റെ ലൈഫിൽ എന്ത് സംഭവിച്ചു അതെല്ലാം ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ട്, എൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരോട് പറഞ്ഞു, മകനോടും ഏട്ടനോട് പറഞ്ഞിട്ടാണ് എല്ലാം ഞാൻ ചെയ്യുന്നത്. എനിക്കിപ്പോൾ ആരെ ബോധിപ്പിക്കേണ്ടതോ മറ്റുള്ളവർ എൻ്റെ പേഴ്സണൽ കാര്യം സംസാരിക്കേണ്ട കാര്യമില്ല.
അതെ
പിന്നെ ഈ ഒരു കാര്യമെന്ന് വെച്ചാൽ ഏട്ടൻ തന്നെ ക്ലാരിഫിക്കേഷൻ ചെയ്യുന്നുണ്ട്. എനിക്ക് രണ്ടാമതായി കൊണ്ടുവന്നതാണ് എൻ്റെ വാവുക്കുട്ടിയെ എന്ന് പറഞ്ഞാണ് എന്നെ കെട്ടിപ്പിടിച്ച് ഞങ്ങൾ ഇൻട്രോ ചെയ്യുന്നത്. ഇതിൽ കൂടുതലൊന്നും എനിക്ക് സംസാരിക്കാനില്ല. ആള് തന്നെ പറഞ്ഞത്.
അതെ. ഇപ്പോൾ സുധിച്ചേട്ടൻ ഇപ്പോൾ കല്യാണം അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്, അതിൽ ഇടപെടേണ്ട കാര്യമുണ്ടെന്ന് എനിക്കും തോന്നുന്നില്ല. പക്ഷെ അതിൽ രേണുവിൻ്റെ പേര് അവർ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതായത് renu മെസ്സേജസ് അയക്കുന്നത് ഞാൻ കണ്ടിട്ടാണ് സുധിച്ചേട്ടൻ ഒഴിവാക്കിയത്.
അത് ജെറീന, അത് വെറും പൊട്ടത്തരമാണ്. കാരണം അവരൊരു വർഷം പറയുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അത് ഏത് വർഷമാണെന്ന് ജെറീനയ്ക്ക് ഓർമ്മയുണ്ടോ?
2012 ഏക്കേഴ്സ്.
അന്ന് ഞാൻ സുധിച്ചേട്ടനെ എനിക്കറിയാമോ, ഞാൻ പഠിക്കുന്ന സമയമാണ്. 2016 ലാസ്റ്റ് ഡിസംബറിലാണ് ആദ്യമായിട്ട് ഇദ്ദേഹത്തെ കാണുന്നതും കോണ്ടാക്ട് ചെയ്യുന്നതും മിണ്ടുന്നതും. പിന്നെ എങ്ങനെ 2012 13 ഇവർ ഈ പറയുന്ന കള്ളത്തരമല്ലേ? അത് തന്നെ വലിച്ചു കീറാൻ മേലേ, മനസ്സിലാകത്തില്ലേ?
2012 എനിക്ക് ഇദ്ദേഹത്തെ അറിയത്തില്ല, 13-ലും അറിയത്തില്ല, 14-ലും അറിയത്തില്ല, 15-ലും അറിയത്തില്ല, 16-ലും ലാസ്റ്റാണ് ഞാൻ ഇദ്ദേഹത്തെ കാണുന്നത് ആദ്യമായിട്ട്. എനിക്കിതൊക്കെ വ്യക്തമായിട്ട് അറിയാം. അത് തന്നെ പൊട്ടത്തെറ്റാന്ന് വെറും എന്നെ വലിച്ചു കീറി വെറും തേജോവധം ചെയ്യാനുള്ള അടവാന്നും മനസ്സിലായില്ലേ? ഞാൻ നിങ്ങളെ പറഞ്ഞല്ലേ, ഞാൻ ആ പറഞ്ഞ വ്യക്തിയെടുത്ത് പറഞ്ഞ, ഞാൻ ഈ പ്രേക്ഷകരുടെ അടുത്തല്ല പറയുന്നത്. അതാരാണ് എനിക്ക് പേഴ്സണലി, എനിക്ക് ഞാൻ നേരിട്ട് ആരെയൊന്നും കണ്ടിട്ടൊന്നുമില്ല അവരെ.
നിങ്ങൾ തമ്മിൽ അറിയില്ല?
എനിക്ക് ഞാൻ എങ്ങനെയാടാ ഇതൊക്കെ, എനിക്ക് എൻ്റെ ലൈഫിൽ തന്നെ നൂറുകൂട്ടം പ്രോബ്ലം ആയിട്ട് നടക്കുമ്പോൾ ഞാൻ ഇതൊക്കെ ചെയ്യാൻ പോവോ?
ഓ,
എന്തിനാണ് അതിൻ്റെ ആവശ്യം? ഒരു കാര്യം പറയാം വ്യക്തമായിട്ട്, renu sudhi നിയമപരമായിട്ട് ഞാൻ എന്നിട്ടും സർട്ടിഫിക്കറ്റ് ഞാൻ ചങ്കൂറ്റത്തോടാണല്ലോ കാണിച്ചത്.
അവരും പറയും.
ഞാൻ ഇന്ത്യൻ ഭരണഘടനയിലുള്ള സ്പെഷ്യൽ ആക്ട് പ്രകാരമുള്ള വിവാഹമാണ് ഞാനും ഇദ്ദേഹം ചെയ്തത്. അതിനകത്തിടയ്ക്ക് കമന്റും ഇതും എൻ്റെ കുടുംബക്കാരാണ് ഒപ്പിട്ടത്, അത് കള്ളത്തരമാണ് സർട്ടിഫിക്കറ്റ്. ഇങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം. എൻ്റെ കുടുംബക്കാർ, എൻ്റെ വീട്ടുകാരാണ് ഒപ്പിടേണ്ടത്. സാക്ഷിയായിട്ട് ഒപ്പിട്ടത് എൻ്റെ ഒരു അമ്മയുടെ ഒരു അപ്പാപ്പൻ്റെ മകൻ, അകന്നല്ല അടുത്ത ബന്ധു തന്നെയാണ്, രണ്ട് ബന്ധം ആ കുടുംബത്തിൽപ്പെട്ട ആൾ തന്നെയാണ് ഒപ്പിട്ടത്. അടുത്ത എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡാണ് ഒപ്പിട്ടത്. സാക്ഷി എൻ്റെ അമ്മയുടെ അനിയത്തി, കസിൻ അനിയത്തിയായിട്ട് വരുന്ന അമ്മയുടെ അപ്പാപ്പൻ്റെ മോളാണ്. ഈ മൂന്ന് പേരാണ് സാക്ഷികളായിട്ട് ഒപ്പിട്ടത്. എൻ്റെ വീട്ടിലെ പപ്പായ അമ്മ അല്ല ഒപ്പിടുന്നത്.
ഇത് പറഞ്ഞപ്പോൾ ഞാനൊരു കമന്റ് ഇട്ടിരുന്നു, ഇൻഷുറൻസ് തട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്ത വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ്.
ആ പറയുന്നവരിവിടെ വരട്ടെ. എന്നിട്ട് ഇവിടെ തെങ്ങണ ഇല്ലേ, തെങ്ങണ സബ് രജിസ്റ്റർ ഓഫീസിലാണ് ഞങ്ങൾ രണ്ട് രജിസ്റ്റർ ചെയ്തത്. മകനും ഉണ്ടായിരുന്നു കൂടെ, ഞങ്ങളുടെ മകനും മൂത്ത മകനും ഉണ്ടായിരുന്നു. ഋതപ്പൻ അന്ന് ഉണ്ടായിട്ടില്ല, മൂത്ത മകനും ഉണ്ടായിരുന്നു. ഇത്രയും പേര് സാക്ഷികൾ. വെറുതെ കെട്ടിച്ചമയ്ക്കേണ്ട കാര്യമുണ്ടോ ഇത്? എന്നെ എപ്പോഴാ പോലീസ് പിടിച്ചേ? ഞാൻ വെറുതെ കെട്ടിച്ചമച്ചോണ്ട്. നിങ്ങൾ നിയമപരമായിട്ട് നിങ്ങൾ എൻ്റെ ഇവിടെ വരൂ, ഞാനിത് കാണിച്ചു തരാം, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കൂ. എനിക്ക് കള്ളത്തരം കാണിക്കേണ്ട കാര്യമില്ല ജെറീന, അതിൻ്റെ ആവശ്യവുമില്ല എനിക്ക്. ഇതൊക്കെ പറയുമ്പോഴാണ് നമ്മുടെ ഉള്ളിലെ ആ രോഷം വരുന്നത്. കാരണം കേട്ട് കേട്ട് ഞാൻ എന്തിനാണ് കള്ളത്തരം കാണിക്കേണ്ടത്? ഒരൊറ്റ കാര്യം പറയാം, എന്നെ നിയമപരമായിട്ട് എൻ്റെ കഴുത്ത് താലി കെട്ടി എന്നെ രജിസ്റ്റർ ചെയ്ത ഒരൊറ്റ വ്യക്തിയുള്ളൂ, kollam sudhi. Kollam sudhi എന്ന് പറയുന്ന വ്യക്തി ഈ renu സുധിയെ മാത്രമേ നിയമപരമായിട്ട് കല്യാണം കഴിച്ചിട്ടുള്ളൂ. ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാവുന്ന സത്യം. ഇന്നും എൻ്റെ കയ്യിൽ ആ സർട്ടിഫിക്കറ്റ് ഉണ്ട്, എനിക്ക് കള്ളത്തരം കാണിക്കേണ്ട കാര്യമില്ല. അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവന്മാർ എൻ്റെ വീട്ടിൽ ഞാനുള്ളപ്പോൾ സുധിയിലേക്ക് വരിക, ഇത് ഞാൻ കാണിച്ചു തരും. ഏത് കോടതി വേണം ഞാനിത് കൊണ്ടുപോകാം. ഇതിനകത്ത് എന്താ സത്യം എന്ന് എനിക്കറിയണമല്ലോ, ഈ പറഞ്ഞ എന്താ സത്യം എന്നുണയെന്ന്
അവരും പറയുന്നു മിമിക്രി ഫീൽഡിലുള്ളവർക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാം, അവരുടെയും കല്യാണം കഴിഞ്ഞ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു, വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, പിന്നീട് ഡിവോഴ്സായി എന്നൊക്കെ പറയുന്നുണ്ട്.
അറിയാം, അറിയാതിരിക്കാം. ഉണ്ടെങ്കിൽ കാണിച്ചോന്ന്, എനിക്ക് കുഴപ്പമില്ല. ആവാം ആവാം, അങ്ങനെ ഒരു ലൈഫ് ഉണ്ടെങ്കിൽ ഉണ്ട്,
ചേച്ചി, നാളെ ഒരു കാലത്ത് അവര് ഓപ്പണായിട്ട് മീഡിയാസിനെ ഫേസ് ചെയ്യാൻ റെഡി ആയിട്ട് അവര് വിത്ത് പ്രൂഫ് കൊണ്ട് വന്ന് അങ്ങനെ ഒരു പേടിയുണ്ടോ?
ആയിക്കോട്ടെ, എനിക്ക് വിഷയമല്ല, എനിക്കൊരു പേടിയില്ല. കാരണം എൻ്റെ കയ്യിൽ സർട്ടിഫിക്കറ്റ്, മാരേജ് സർട്ടിഫിക്കറ്റ് ഉള്ളിടത്തോളം കാലം ഞാൻ എന്തിനാണ് പേടിക്കുന്നത്? വേണ്ട, ഒന്നും വേണ്ട. എൻ്റെയും ഈ കിച്ചുവിൻ്റെ അനിയനില്ലേ ഋതുല്, അത് കൊല്ലം സുധിയുടെ ചോരയിൽ പിറന്ന കുട്ടിയാണെന്ന് ആ ഒരു സത്യം എനിക്കും എൻ്റെ സമൂഹ എൻ്റെ സുധിച്ചേട്ടനും അറിയാവുന്നിടത്തോളം കാലം എനിക്ക് ഒന്നിനെയും പേടിക്കണ്ട. എൻ്റെ കൂടെയുള്ള രണ്ട് മക്കളും കൊല്ലം സുധിയുടെ ചോരയിലുള്ള കുഞ്ഞുങ്ങളാണ്. ഇതിൽ കൂടുതൽ എനിക്ക് ആരെ പേടിക്കാനാ? ഇവർക്കുണ്ടോ സുധിയുടെ ചോരയിൽ പിറന്ന കുട്ടികളൊന്നും ഇല്ലല്ലോ ഇവർക്കാർക്കും ഉണ്ടോ?
അല്ല, ഞാൻ അങ്ങനെ തന്നെ, കാരണം ഇത് പറയേണ്ട അവസ്ഥ വന്നു. അതുപോലെ ഒന്നാം തരം സർട്ടിഫിക്കറ്റും എൻ്റെ കയ്യിലുണ്ട്. Kollam sudhi എന്നെ മാരേജ് ചെയ്ത സർട്ടിഫിക്കറ്റും ഉണ്ട്. ഇത് കൂടുതൽ ഞാൻ എന്തിനാണ് പറയുക? അവർ മുഖം കാണിച്ചാലും അവരിനി സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നാലും ചിലപ്പം എന്താ പറയുക, മാരേജ് ചിലപ്പം നിയമപരമായിട്ട് കിട്ടിയില്ലായിരിക്കും. എന്നാലും അവരൊന്നിച്ച് ജീവിച്ചിട്ട് പോയതിൻ്റെ സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും ഒരു എഴുത്തിലൂടെ ചിലപ്പം എന്താ, അതല്ല എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം.
അപ്പോൾ ആ ഒരു ഇന്റർവ്യൂവിനെയും ആ ഒരു ആരോപണങ്ങളെയും ചേച്ചി തള്ളി പറയുന്നു എന്ന് തന്നെയല്ലേ?
തള്ളി പറയുന്നത് ഞാൻ പറയുന്നില്ലടാ, എനിക്ക് ഭയമില്ല അതിനെ. ഇനി മുന്നോട്ട് ഇനി എന്തൊക്കെ വന്നാലും എനിക്ക് ഭയമില്ല. എൻ്റെ ലൈഫിൽ എന്തൊക്കെ നടന്നോ അതെല്ലാം ഇദ്ദേഹത്തെ അറിയിച്ചു, ഇദ്ദേഹത്തിൻ്റെ വീട്ടുകാരെ അറിയിച്ചു, മകനെ അറിയിച്ചിട്ടാണ് ഞാൻ ഇദ്ദേഹവുമായിട്ടൊരു എന്താ പറയുക ബന്ധത്തിൽ തുടർന്നത്. ഇനി എൻ്റെ ലൈഫിനി ചകഞ്ഞ് ഇനി ഇവന്മാർ കൊണ്ടുവന്നാലും സുധിച്ചേട്ടൻ്റെ ലൈഫ് ചകഞ്ഞ് കൊണ്ടുവന്നാലും renu sudhi തളരത്തില്ല, ഒറ്റയ്ക്ക് ഇങ്ങനെ തന്നെ നിൽക്കും. ഇദ്ദേഹത്തിൻ്റെ ആത്മാവ് എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം ആർക്കും എന്നെ തളർത്താനും പറ്റും.
അതെ, ഈ പാസ്റ്റ് പറയുന്ന കൂട്ടത്തിൽ ഞാലിയാങ്കുഴിയിലുള്ളൊരു ബിനു പാസ്റ്റ്.
ഞാനേ വഴി കഴിഞ്ഞ കാര്യമാണ്, ആ കഴിഞ്ഞ കാര്യം ഞാൻ പേരൊന്നും പറയുന്നില്ല. ഈ പാസ്റ്ററെ എനിക്കറിയത്തില്ല, ആ പാസ്റ്ററിനെ എല്ലാം കഴിഞ്ഞ കാര്യങ്ങൾ ഇല്ല, എല്ലാം ഒരു ലൈഫിലുണ്ട നമ്മളത് എന്താ പറയുക, അത് ഒരിക്കലും ഓർക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ്.
ഓക്കെ ഓക്കെ
ഞാനൊന്നും അങ്ങനെ ഓർക്കാറൊന്നുമില്ല. എന്തുമാകട്ടെ, അങ്ങനെ ലൈഫ് ഉണ്ടേലും ഇല്ലേലും ഞാൻ എന്തായാലും എന്നെ അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ടാണ്. അപ്പോൾ അദ്ദേഹം തന്നെയാണ് പറഞ്ഞത് എന്തിനാണ് ഇതും പഴയ പാസ്റ്റ് is past, ഇപ്പോഴെന്താണോ അത് നമ്മൾ ചെയ്താൽ മതി, മറ്റുള്ളവർക്ക് മുന്നിൽ പറഞ്ഞാൽ മതി.
okay. അതെ
അദ്ദേഹത്തിന് ഞാൻ കൊടുത്ത വാക്കാണ് ഞാനത് പ്രാവർത്തികമാക്കുന്നത്. പിന്നെ ഇത്രയും നാൾ ചോദ്യങ്ങളോ ഉത്തരങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഈ ഇടയെ തൊട്ട് ഈ ഇത് ചെയ്തുകൊണ്ടാണ് ഞാനൊരു മൈ സ്ട്രീമിന് ഞാൻ ക്ലാരിഫിക്കേഷൻ കൊടുത്തായിരുന്നു.
അതെ അതെ അതെ
അത് കൂടുതലൊന്നും എനിക്ക് സംസാരിക്കാനില്ല, പറയേണ്ടവരോട് പറഞ്ഞിട്ട് തന്നെയാണ്.
അതെ.
അതും ഇങ്ങനെ ഒരാളല്ലല്ലോ ഈ രംഗത്ത് വരുന്നത്, ഈ ബിനു ആളല്ലല്ലോ രംഗത്ത് വരുന്നത്. ഈ പറയുന്ന ഈ വ്യക്തി ഭാര്യയും മക്കളും ഒക്കെ ആയിട്ട് ജീവിക്കുന്നവർ കമന്റ്സിലൂടെയാണ് വരുന്നത്.
കമൻസിലൂടെയാണ് വരുന്നത്.
അതാണ് കുശുമ്പെന്ന് പറഞ്ഞ കുശുമ്പിനും അസൂയക്കും മരുന്നില്ലെന്ന് പറയുന്നത് ഭയങ്കര സത്യം തന്നെ. എടേ, നിങ്ങൾ കുശുമ്പൊന്നും പിടിക്കണ്ട, ഞാൻ സാധാരണക്കാരി തന്നെ, ഞാൻ എങ്ങും പോയിട്ടില്ല, ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാനേതാണ്ട് സംഭവമാണെന്ന് ഓർത്തിട്ടാണ് ഈ കുശുമ്പ് ഇളകുന്നത്. കല്യാണത്തിന് ഐസ്ക്രീം തിന്നുമോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ എനിക്ക്. പിന്നെ ഞാനതിന് ഇതിന് മാത്രം തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ. എന്തായാലും ആ renu sudhi ഒരാളെ കൊന്നിട്ട് വന്നതാ, രണ്ടാമത് അവള് സുചേട്ടൻ്റെ കല്യാണം ഒരാളെ കൊന്നിട്ടാ വന്നത് കേട്ടോ. ഇതാണെങ്കിൽ ഓക്കെ, ഇത് തെറ്റാണ്. എൻ്റെ മുൻ ജീവിതവും സുചേട്ടൻ്റെ മുൻ ജീവിതവും ഇതൊക്കെ എന്തിനാണ് ഞാൻ മരിച്ചു പോയില്ലേ ആള്? ഈ പറയുന്ന എൻ്റെ ഈ ലൈഫ് എന്ന് പറയുന്ന ഇപ്പം പറഞ്ഞ നിങ്ങളെ പറഞ്ഞ പേര് ആ ആൾക്ക് വേറെ ഫാമിലിയും മക്കളും ഒക്കെ ഉള്ളതാണ്. അവരാരും രംഗത്ത് വരുന്നില്ലല്ലോ, അവർക്കൊക്കെ ലൈഫ് ഉള്ളതല്ലേ. വെറുതെ എന്തിനാണ് ഈ ആരോപണങ്ങൾ? എനിക്കറിയില്ല. ഒരു പ്രശ്നവും ഇല്ലാതിരിക്കുമ്പോഴാണ് ആരോപണങ്ങൾ കൊണ്ടുവരുന്നത്.
അതെ,
എനിക്കും പ്രയോജനമില്ല, അവർക്കും പ്രയോജനമില്ല.
ഞാൻ ഇത് ഇപ്പോൾ ക്ലിയർ ചെയ്യാൻ കാരണം ചേച്ചിനെ കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മൾ കാണുന്നതാണ്.
പിന്നെ
പക്ഷേ ആദ്യത്തെ ഘട്ടങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരാതിരിക്കുകയും പിന്നീട് ഇപ്പോൾ ഇത്രയും ആരോപണങ്ങൾ പ്രത്യേകിച്ച് സുധിച്ചേട്ടൻ്റെ പേരിൽ ഇങ്ങനെ വരുന്നു, ചേച്ചിയുടെ പേരിൽ വരുന്നു.
പറഞ്ഞിട്ടില്ല, കാരണം എനിക്ക് പറയേണ്ട വന്നിട്ടില്ല.
അപ്പോൾ ചേച്ചിനെ അറിയാൻ ആഗ്രഹമുള്ള കുറച്ച് പേരെങ്കിലും ചേച്ചിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവുമല്ലോ.
പിന്നെ ഞാൻ പറയാണ്, ആ വാർത്ത അവരെ ഞാൻ തെറ്റാന്നൊന്നുമല്ല, ഈ സുചേട്ടൻ്റെ മുൻ ലൈഫിലെ അവർ തെറ്റാന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ കയ്യിലുള്ള സത്യമാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ ഓക്കെ.
അവർ തെറ്റാന്നോ അവരുടെ കുറ്റം പറയണ ഞാൻ അവരെ കണ്ടിട്ട് പോലുമില്ല. പിന്നെ ഞാൻ എന്തിനാണ് അവരെ ക്രിട്ടിസൈസ് ചെയ്യുന്നത്?
ഇപ്പോൾ ഒരുപാട് മഹാന്മാരായ കലാകാരന്മാരുടെ ഭാര്യമാര് ഭർത്താക്കന്മാർ മരിച്ച ഭാര്യമാർ അവർ കാര്യമായി സോഷ്യൽ മീഡിയയിലൊന്നും വരുന്നില്ല, അവരുടെ ഭർത്താക്കന്മാരുടെ പേരുപയോഗിച്ച് അവർ ഫെയിം നേടുന്നില്ല, renu മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനോടുള്ളൊരു പ്രതികരണം എന്താ? ഇപ്പോൾ അവർ എക്സാമ്പിളായിട്ട് പറയുന്നത് കലാഭവൻ മണിയുടെ ഭാര്യ, അതുപോലെ തന്നെ ബാലഭാസ്കർ, വയലിനിസ്റ്റ് ബാലഭാസ്കർ അദ്ദേഹത്തിന്റെ ഭാര്യ, അവരൊന്നും മീഡിയാസിന് മുഖം കൊടുത്തിട്ടില്ല.
ഓരോ
പക്ഷെ
എടാ രണ്ടും മൂന്നും മൂന്ന് പേഴ്സണാലിറ്റിയാണ്. അവർ വേറെ പേഴ്സണാലിറ്റി, ഞാൻ വേറെ, ആ ചേച്ചി വേറെ. ഇതിപ്പോ അവരെ പോലെ ഞാനാവണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യം, എന്നെ പോലെ അവരാകണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? ഒരിക്കലുമല്ല. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഞാൻ എൻ്റെ ശരിയെന്ന് തോന്നുന്നു ഞാൻ ചെയ്യും, ഞാൻ മുന്നോട്ട് പോകും, അത്രേ ഉള്ളൂ. എനിക്കതിനകത്ത് വേറൊന്നും പറയാനില്ല.
ഇപ്പോൾ മക്കള് രണ്ട് ആൺകുട്ടികളാണ്, അവർ പഠിക്കും, ചിലപ്പോൾ അവർ പുറത്തു പോകും, അവരുടെ കല്യാണം കഴിയാം, അങ്ങനെയൊക്കെ വരും. ചേച്ചി ഒരു പോയിന്റിൽ തന്നെയാവുന്നൊരു സിറ്റുവേഷൻ വരും.
വരും ഉറപ്പായിട്ടും.
ഏതൊരു പെണ്ണുങ്ങളും അങ്ങനെ ഒരു സിറ്റുവേഷന് ഫേസ് ചെയ്യേണ്ട, പ്രത്യേകിച്ച് ഭർത്താക്കന്മാർ പോയ സ്ത്രീകൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരു നാളിനെ കുറിച്ച് ചേച്ചിക്ക് പേടിയുണ്ടോ? അന്നേരമൊക്കെ ഒരു കൂട്ട് വേണമെന്ന് ചേച്ചി ഭാവിയിലേക്ക് എപ്പോഴെങ്കിലും?
അതിപ്പോ എല്ലാരും പറഞ്ഞു തുടങ്ങി എൻ്റെ അടുത്ത് കൂട്ടുകാർക്ക്, എടീ
എന്തായാലും വീട്ടുകാരൊക്കെ ഒരു കൺസേൺ ഉണ്ടാവില്ലേ, ഞങ്ങൾ പോയാ രേണുവിന് പിന്നെ ആര്, അവരൊക്കെ
ആരുമില്ല ഇഷ്ടമായിരിക്കും.
അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ ഭാവിനെ കുറിച്ച്?
നമുക്കൊരു ചിന്തിക്കുമ്പോ പേടി വരുന്നു കേട്ടോ, അയ്യോ എൻ്റെ അമ്മേ, എന്നെ എടുക്കുമെന്ന് പേടിയാവുന്നു സത്യമായിട്ടും. എന്നോട് ഓരോരുത്തരിങ്ങനെ പറഞ്ഞു തുടങ്ങി കൂട്ടുകാരൊക്കെ പറഞ്ഞു, എടീ ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്നിട്ട് കാര്യമില്ല കേട്ടോ, ഇപ്പൊ ഉടനെ ഒന്ന് കെട്ടാനല്ല പറയണേ, ചിന്തിക്കണം, ലൈഫിനെ പറ്റി ചിന്തിക്കണം. നമുക്കപ്പം നിന്നെ മനസ്സിലാക്കുന്ന നിന്റെ കുഞ്ഞു, അപ്പോഴും ഞാൻ പറയുന്നത് എന്നെ മനസ്സിലാക്കുന്നത് പോട്ടെ, എൻ്റെ മക്കളെ അംഗീകരിക്കുന്ന ആള്, എൻ്റെ മക്കളെയും എൻ്റെ ഫാമിലി, എൻ്റെ മക്കളെ സ്വന്തം, എനിക്ക് തോന്നുന്നില്ല അങ്ങനെ അംഗീകരിക്കും, എനിക്കറിയില്ലടാ. അപ്പം എൻ്റെ മക്കളെ അംഗീകരിക്കുന്ന, സ്വന്തം മക്കളെ പോലെ അംഗീകരിക്കുന്ന ആൾ വരുവാണെങ്കിൽ, എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരാളാണെങ്കിൽ നമുക്ക് മുന്നോട്ട് ആലോചിക്കാം. നല്ലൊരാളാണെങ്കിൽ ആലോചന വരുന്നുണ്ടടാ, വന്നിട്ടുണ്ട്, നമ്മളതൊന്നും വരുന്നുണ്ട്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരൊക്കെ വരണം.
പ്രപ്പോസൽസ് ഒക്കെ അങ്ങനെ വരുന്നുണ്ട് വീട്ടുകാരോടൊക്കെ ചോദിക്കും.
നമ്മളതൊന്നും ഇപ്പോഴില്ല ഇല്ല എന്നുള്ളത് ഇപ്പം നമുക്ക് അങ്ങനെ ഒരു ചിന്തയില്ല. വിട്ടേക്കാൻ പറഞ്ഞങ്ങ് വിട്ടുവാ, തട്ടി വിടുവാണ്. ഒരു 5-6 വർഷം കഴിയുമ്പോൾ നമുക്ക് നോക്കാം. അങ്ങനെ എൻ്റെ മക്കളെ സ്വന്തം മക്കളെ പോലെ കാണുന്ന ഒരാളുണ്ടെങ്കിൽ, ഒരു സുരക്ഷിതമായ ഒരു കൈയാണെങ്കിൽ നമുക്ക് ആലോചിക്കാം ആ സമയത്ത്.
ഇപ്പൊ ചേച്ചി ഇത്രയും kollam sudhiയുടെ വൈഫ്, ഇത്രയും സോഷ്യൽ മീഡിയയിൽ ഫെയിം ആയിട്ട് നിൽക്കുന്ന ഒരാള്, ഭാവിയിൽ അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ പോലും ഭയങ്കരമായ രീതിയിൽ സൈബർ അറ്റാക്ക് വരും.
അയ്യോ എൻ്റെ പൊന്നെ, അത് ഓർക്ക, ഞാനിങ്ങനെ പറഞ്ഞെങ്കിലും ഇല്ലേ സുധിച്ചേട്ടോ, ആ ദിവസം തീർന്ന്. ആ കെട്ടുന്നവന് കിടക്കപ്പുറത്തില്ല, ലാസ്റ്റ് അന്ന് തന്നെ അവൻ ഡിവോഴ്സായി പോകേണ്ടി വരും.
അതാ
പിന്നെ ഞാൻ ഒറ്റപ്പെടും. അതൊക്കെ ആലോചിക്കുമ്പോൾ എന്ത് ചെയ്യും അറിയില്ല. കാരണം കെട്ടുവേ കെട്ട്, ഞാനൊരു ഇത് ഭാവി ഒരു ഉദാഹരണം പറയാം. കെട്ടിയെല്ലാം കഴിഞ്ഞ് വന്ന് വീഡിയോ നോക്കുമ്പോഴത്തേന് ഈ കെട്ടിയോൻ തന്നെ ലാസ്റ്റ് നിന്റെ കൂടെയുള്ള ജീവിതം ഇന്നുകൊണ്ട് തീർന്നടിന്ന് ഡിവോഴ്സ് ആയപ്പോ ഞാൻ പിന്നെ ഒറ്റയാകത്തില്ല. അതുപോലെ ബുള്ളിങ് ആയിരിക്കും, അതുപോലെ ആ കറഞ്ചം പുറഞ്ചം ഞങ്ങളെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യും. അതെനിക്കറിയാം. അതുകൊണ്ട് ഒന്നും എൻ്റെ എന്താ പറയുക, മറ്റുള്ളവരുടെ കയ്യിലാണ് എൻ്റെ ഫീലിങ്സ് എന്ന് പറയുന്ന പോലെ ഒന്നും ചെയ്യാൻ, കരയാൻ പറ്റത്തില്ല, ചിരിക്കാൻ പറ്റത്തില്ല, നേരെ ചൊവ്വേ സംസാരിക്കാൻ പറ്റത്തില്ല, ആളുകളുടെ അടുത്ത് ഇടപെടാൻ പറ്റത്തില്ല, എല്ലാം ഒരു ഇതിൽ നിൽക്കുക. ആൾക്കാർ പറയുന്ന പോലെ കുറേ നെഗറ്റീവുകാരുണ്ട്, അവർ പറയുന്ന പോലെ renu sudhi ചെയ്യണം എന്നുള്ളൊരു ഇതായിപ്പോയി ഇപ്പോൾ.
ഭാവിയിലേക്കൊരു കൂട്ട് വേണമെന്ന് തോന്നിയാൽ എന്തെങ്കിലും സങ്കല്പങ്ങളുണ്ടോ?
ഞാൻ സങ്കല്പം പറഞ്ഞില്ല, മക്കളെ സ്വന്തം മക്കളെ പോലെ കാണുക, നമ്മളെ മനസ്സിലാക്കുക, നമ്മുടെ വീട്ടുകാരെ അംഗീകരിക്കുക, നമ്മുടെ തൊഴിൽ, ഇപ്പം അഭിനയമാണെങ്കിൽ അഭിനയം, ആ തൊഴിലിനെ അംഗീകരിക്കുക. കാര്യം അഭിനയം അറിയാമല്ലോ, ഇന്റിമസി ചെയ്യേണ്ടവരും ഒക്കെ അംഗീകരിക്കുന്ന. രണ്ടു നേരം കഴിഞ്ഞ് രണ്ട് പകല് കഴിഞ്ഞ് വഴക്ക് പിടിച്ച് അടിച്ചിട്ട് പോകാനാണെങ്കിൽ എൻ്റെ പൊന്നേ ഇല്ല. പക്ഷെ ഇതുവരെയായിട്ട് ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഇപ്പം ഭാവിയിൽ സങ്കല്പം ഉണ്ടെന്ന് ഇന്ന് വരെ സൂചിച്ചേണ്ട വൈഫായിട്ട് തന്നെ നാളെ അങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാണ് എൻ്റെ ആഗ്രഹം.
മനസ്സിലായി, ഞാൻ ചോദിച്ചത് അങ്ങനെയാണ്.
ദൈവം എന്നെ അങ്ങനെ അനുഗ്രഹിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന ഓരോ ദിവസവും. നാളെ എന്താവും എന്നുള്ളത്
ഇത്രയും നെഗറ്റീവ് കാര്യങ്ങൾ സൈബർ ബുള്ളിങ് ഫേസ് ചെയ്തിട്ടൊരു ലേഡി മലയാളത്തിലുണ്ടോയെന്ന് വെച്ചാൽ എനിക്കറിയില്ല. കാരണം ഓൺ ഡെയിലി ബേസിസിൽ ചേച്ചീനെ അത്രത്തോളം കാര്യങ്ങൾ അലട്ടുന്നുണ്ട്.
എനിക്കറിയത്തില്ല. നിങ്ങൾ മീഡിയക്കല്ലേ, നിങ്ങൾക്ക് അറിയാമോ?
ഏതെങ്കിലും ഒരു പോയിന്റിൽ മൈൻഡിനത് ടച്ച് ചെയ്തിട്ടുണ്ടോ?
വീട്ടുകാരെ പറയുമ്പോൾ ഭയങ്കര വിഷമമാണ്. കാരണം എന്നെ പറഞ്ഞോട്ടെ, എന്നെ എന്ത് വേണേലും അധിക്ഷേപിച്ചോട്ടെ, എന്ത് വേണമെങ്കിലും. ഞാൻ ഒരു പറഞ്ഞല്ലോ അവരുടെ ബോംബുണ്ട് നീ തകരും, എന്താന്ന് ഞാൻ ആരെയും കൊന്നിട്ടില്ല, പീഡിപ്പിച്ചിട്ടില്ല, ഇത് കൂടുതലൊന്നും ഇല്ലല്ലോ, നമുക്ക് വിഷയമല്ല. സോ ഈ വീട്ടുകാരെയൊക്കെ എടുത്തിട്ടുമ്പോഴാണ് നമുക്ക് വിഷയം.
അപ്പോൾ renu ചേച്ചിയാണ് ചേച്ചിയുടെ ഇപ്പോൾ കറണ്ട് ആയിട്ട് നടക്കുന്ന ചേച്ചിയുടെ ജീവിതത്തിലെ ഡെവലപ്മെൻറ്റ്സിനെ കുറിച്ചും വിവാദങ്ങൾക്കുള്ളൊരു വ്യക്തമായ മറുപടിയും ചേച്ചി തന്നു കഴിഞ്ഞു. അപ്പോൾ കരിയറിൽ ഒരുപാട് ഉയർച്ചകൾ ചേച്ചിനെ തേടി എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
Thank you.